ചോദ്യപേപ്പർ ഇമെയിൽ അയക്കുന്ന രീതി ചോദ്യപേപ്പർ ചോരുന്നതിന് വഴിയൊരുക്കുമെന്ന് കണ്ണൂർ സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ഷിനോ പി ജോസ്. നേരത്തെ സർവകലാശാലയോട് ഇത് ആവശ്യപ്പെട്ടെങ്കിലും പുച്ഛിച്ച് തള്ളുകയാണുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ചോദ്യപേപ്പർ ഇമെയിലായി അയക്കുന്നത് പിൻവലിക്കണമെന്ന് 2023-ൽ നടന്ന കണ്ണൂർ സർവകലാശാല അക്കാദമിക് കൗൺസിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നതായും ഷിനോ പറഞ്ഞു.
ചോദ്യപേപ്പർ ഇമെയിലായി അയക്കുന്ന സമ്പ്രദായം കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയവരാണ് കെടിയുവും കണ്ണൂർ സർവകലാശാലയുമെന്ന് ഷിനോ പി ജോസ് പറഞ്ഞു. അതിനു മുൻപ് സീൽ ചെയ്ത ചോദ്യപേപ്പർ സർവകലാശാല വാഹനത്തിൽ സുരക്ഷിതമായി കോളേജുകളിലെത്തിച്ച് അധ്യാപകരുടെ സാന്നിധ്യത്തിൽ തുറക്കുന്നതായിരുന്നു രീതി. ഇത് വളരെ സുരക്ഷിതമായിരുന്നു. എന്നാൽ 2023-ൽ ഈ സംവിധാനം മാറ്റി പരീക്ഷയ്ക്ക് 2.5 മണിക്കൂർ മുൻപ് പ്രിൻസിപ്പലിന്റെ മെയിൽ അഡ്രസ്സിലേക്ക് ചോദ്യപേപ്പർ അയക്കുന്ന സംവിധാനം വന്നു. ഇത് ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അധ്യാപകരാരും ചോർത്തില്ല എന്ന വിശ്വാസത്തിന് പുറത്ത് ഇങ്ങനെ ഇമെയിലൂടെ ചോദ്യപേപ്പർ അയച്ചു നൽകുന്നതിൽ എന്തു കാര്യമാണുള്ളത്? അധ്യാപിക വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ഒരു വർഷത്തോളം ജോലി ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കൗൺസിൽ യോഗത്തിൽ ചോദ്യപേപ്പർ മെയിലിൽ അയച്ചു കൊടുക്കുന്ന തീരുമാനം പിൻവലിക്കണമെന്നും വേണ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ചോദ്യപേപ്പർ മുൻകൂട്ടി നൽകി പരീക്ഷയുടെ വിശ്വാസ്യത തകർക്കാൻ ചില അധ്യാപകരെങ്കിലും ശ്രമിക്കുമെന്നും പ്രമേയം അവതരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
തികച്ചും നിരുത്തരവാദപരമായ ഒരു സമീപനത്തിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറയുന്നത്. 2023 ജൂലൈ മാസം നടന്ന കണ്ണൂർ സർവകലാശാല അക്കാഡമിക് കൗൺസിൽ മീറ്റിങ്ങിൽ ഈ വിഷയത്തിൽ 2.5 മണിക്കൂറും 2 മണിക്കൂർ മുമ്പും ഇമെയിലായിട്ട് ചോദ്യപേപ്പർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ചോദ്യപേപ്പർ ചോരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സംവിധാനത്തിൽ നിന്നും സർവകലാശാല പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട് അക്കാഡമിക് കൗൺസിലിൽ ഞാൻ അവതരിപ്പിച്ച പ്രമേയമുണ്ട്. ആ പ്രമേയം ഗോപിനാഥ് രവീന്ദ്രൻ അധ്യക്ഷനായിരുന്ന അക്കാഡമിക് കൗൺസിൽ യോഗം ആ പ്രമേയം പുച്ഛഭാവത്തോടു കൂടി നിരസിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് അതിനുശേഷം ഈ കെടിയു, കണ്ണൂർ സർവകലാശാല ഇവരൊക്കെ ഈ ഇമെയിലായിട്ട് ചോദ്യപേപ്പർ അയക്കുന്ന സമ്പ്രദായം തുടങ്ങിയതിനു ശേഷം കേരളത്തിലുള്ള മുഴുവൻ സർവകലാശാലകളും ഈ സമ്പ്രദായത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട ഒരു കോളേജിൽ നിന്ന് മാത്രമേ ചോദ്യപേപ്പർ ചോർന്നു എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ സാധിക്കുകയില്ല. പല സ്ഥലത്തും ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടാകും. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ എല്ലാ സർവകലാശാലകളിൽ നിന്നും ഇപ്പോൾ ഇമെയിലായിട്ടാണ് ചോദ്യപേപ്പർ അയക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് വിശ്വാസ്യത തകർന്നു, ചോദ്യപേപ്പർ ചോർന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പിൻവാങ്ങുവാൻ സാധിക്കുകയില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്.
മുൻകാലങ്ങളിൽ നടത്തിയതുപോലെ കോളേജുകളിൽ ചോദ്യപേപ്പർ എത്തിച്ച് മറ്റു കോളേജുകളിൽ നിന്നുള്ള നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ ചോദ്യപേപ്പർ തുറക്കുന്ന രീതി പുനഃസ്ഥാപിക്കണമെന്നാണ് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ചർച്ച പോലുമില്ലാതെ പ്രമേയം തള്ളുകയായിരുന്നുവെന്നും ഷിനോ പി ജോസ് ആരോപിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.